alappuzha യിൽ യാത്ര അവസാനിച്ച ധൻബാദ് എക്സ്പ്രസിന്റെ S4 കോച്ചിലെ ശുചിമുറിക്ക് സമീപത്ത് നിന്ന് ഓഗസ്റ്റ് 15-ാം തീയതി പുലർച്ചെയാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഭ്രൂണം കണ്ടെത്തിയത്. ദിവസങ്ങൾ മാത്രം പ്രായമുള്ള ഭ്രൂണം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം DNA പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. കമ്പാർട്ട്മെന്റിനുള്ളിൽ ഫോറൻസിക് വിഭാഗം നടത്തിയ പരിശോധനയിൽ S4 കോച്ചിലെ 51, 52 നമ്പറുകളിലെ സീറ്റുകളിൽ നിന്ന് രക്തക്കറ കണ്ടെത്തിയിരുന്നു. ഈ കമ്പാർട്ട്മെന്റിൽ മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തവരുടെ വിശദാംശങ്ങൾ ഔദ്യോഗികമായി ലഭിച്ചതിന് പിന്നാലെ പോലീസ് ഉദ്യോഗസ്ഥർ സംശയം തോന്നിയവരെയെല്ലാം ഫോണിൽ ബന്ധപ്പെട്ടു. തമിഴ്നാട് ഉൾപ്പെടെയുള്ള അയൽ സംസ്ഥാനങ്ങളിൽ പോയി ചിലരെ നേരിട്ട് ചോദ്യം ചെയ്യുകയും ചെയ്തു. പക്ഷേ അന്വേഷണം കാര്യമായി മുന്നോട്ട് പോയിട്ടില്ല. അവധി ദിവസമായതിനാൽ അന്ന് ട്രെയിനിൽ വലിയ തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ചിലർ ടിക്കറ്റ് എടുക്കാതെയും യാത്ര ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, പകൽ സമയത്ത് റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് സ്ലീപ്പർ കമ്പാർട്ട്മെന്റിൽ കയറിയവരുമുണ്ട്. അതുകൊണ്ട് തന്നെ മുഴുവൻ യാത്രക്കാരുടെയും വിവരങ്ങൾ ലഭിക്കുക ഒട്ടും പ്രായോഗികമല്ല. Mathrubhumi News, Alappuzha.